ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ നിന്നും വിട്ടുണർന്ന അനി ആദ്യം എടുത്തത് ഫോണായിരുന്നു, ജ്യോതിയെ വിളിക്കാൻ. ഒന്ന് രണ്ട് പ്രാവശ്യം ബെല്ലടിച്ചിട്ട് ഫോൺ എടുത്തില്ല അവൾ. ദേഷ്യം വന്നു അവന്. വാശിയോടെ പിന്നെയും പിന്നെയും അവൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഫോൺ എടുത്തു ജ്യോതി. എന്താ ജ്യോതി ഫോൺ എടുത്ത് എന്നോട് സംസാരിച്ചാൽ? അധികാരത്തോടെ ചോദിച്ചു അവൻ. മകൾക്ക് അപകടം പറ്റി കിടക്കുന്നത് കൊണ്ട് ആകെ അസ്വസ്ഥമായിരുന്ന ജ്യോതിക്ക് അധികാരത്തോടെയുള്ള അവൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടില്ല. അനി പ്ലീസ്, നിന്നോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. എൻ്റെ മോൾക്കൊന്ന് ഭേദമായി അവളൊന്ന് പുറത്തിറങ്ങട്ടെ, എന്നിട്ട് സംസാരിക്കാൻ ഞാൻ. അതുവരെ നീ എന്നെ ശല്യപ്പെടുത്തരുത്. Don't disturb me. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു അവൾ. സംസാരം കേട്ട് ദേഷ്യം വന്നു അവന്. ഫോൺ ബെഡിലെറിഞ്ഞു അവൻ. ഒന്നിനും ഉത്സാഹമില്ലാത്തതുപോലെ തോന്നി അവന്. പതിവ് പോലെ അന്നത്തെ ദിവസവും കടന്നുപോയി. പിറ്റേ ദിവസം ആദി പുറപ്പെട്ടു. ശിവയെ കോളേജിലാക്കി അവൻ വീട്ടിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചയൂണ് കഴിഞ്ഞ് ഭാനുവും പോകാനൊരുങ്ങി. ചിരിയുടെ മൂടുപടം എടുത്തണിഞ്ഞു അവള്. പിടിച്ചു നിൽക്കാൻ കഴിയില്ല നിനക്കെങ്കിൽ തിരിച്ചു വന്നേക്കണം ഇങ്ങോട്ട്. ഇപ്പം വന്നാലും ഇരു കൈ നീട്ടി അമ്മാമ്മ നിന്നെ സ്വീകരിച്ചോളും. ഇഷ്ടമില്ലാത്തത് വേണ്ടെന്ന് വെക്കാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം നീ. നിന്നെ ആവശ്യമില്ലാത്തടത്ത് കടിച്ചു തൂങ്ങി നിൽക്കാൻ ഒരിക്കലും പറയില്ല ഞാൻ. അവളുടെ വലത് കൈയിൽ ചുളിവ് വീണ കരങ്ങൾ കൊണ്ട് അമർത്തിക്കൊണ്ട് പറഞ്ഞു അമ്മാമ്മ. ഞാൻ വരൂ അമ്മാമ്മേ, അധിക കാലം എനിക്കവിടെ കഴിയാൻ പറ്റില്ല. ഇറങ്ങുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ വരും. അമ്മാമ്മയുടെ നെറ്റിയിൽ പതിവ് ചുംബനം നൽകി ഭാനു പുറപ്പെട്ടു ദൃഢനിശ്ചയത്തോടെ. പുറത്തെ കാഴ്ചകൾക്കൊന്നും പതിവ് ഭംഗി തോന്നിയില്ല ഭാനുവിന്. ബസ്സിലെ സൈഡ് സീറ്റിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു അവൾ. ഒന്നും ഓർക്കാനുമില്ല, ഒന്നും ചിന്തിക്കാനുമില്ല. ഒരുതരം മരവിപ്പ് പിടിച്ച മനസ്സോടെ അവളിരുന്നു. യാത്ര പോലും ദുസ്സഹമായി തോന്നി അവൾക്ക്. യാത്ര ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഭാനു എത്രയും പെട്ടെന്ന് ഈ യാത്ര അവസാനിച്ചിരുന്നെങ്കിലെന്ന് ആശിച്ചുപോയി. നെടുമ്പുറയ്ക്കൽ വീടിന് ഗേറ്റ് കടക്കുമ്പോൾ തന്നെ സീറ്റുള്ളിലിരിക്കുന്ന അമ്മയെ കണ്ടു അവൾ. പുഞ്ചിരിയോടെ അവൾ സീറ്റോട്ടിലേക്ക് കയറി. എത്തിയോ? ചൊവ്വായും വെള്ളിയും ഒന്നും പുറത്തേക്കിറങ്ങാത്ത തമ്പുരാട്ടി എന്തേ ചൊവ്വാഴ്ച തന്നെ പുറപ്പെട്ടു വന്നത്? മടുത്തു അവിടെ? എന്നത്തെയും പോലെ പരിഹാസം കലർത്തിയുള്ള ചോദ്യം കാതിൽ പതിച്ചപ്പോൾ അതുവരെ എല്ലാ ചോദ്യങ്ങൾക്കും മൗനഭാഷയിൽ മറുപടി നൽകിയിരുന്ന ഭാനു രൂക്ഷമായി അവരെ ഒന്ന് നോക്കി. അതേ ഭാവത്തിൽ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഇവിടെ മടുത്താലും ഒരിക്കലും എനിക്ക് അവിടെ മടുക്കില്ല. കാരണം പ്രായമായാലും എന്നെ ചേർത്ത് പിടിക്കാൻ ചുളിവ് വീണ കരങ്ങളുണ്ട് അവിടെ. ആദ്യമായി ഭാനു തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് കേട്ടപ്പോൾ ഒന്ന് അമ്പരന്ന് പോയി നിർമ്മലാമ്മ. അടുത്ത നിമിഷം തന്നെ അവർ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഓഹോ, മറുപടി പറയാനും പഠിച്ചിരിക്കുന്നു അല്ലേ? ചോദിച്ചത് പിടിച്ചില്ല. പുച്ഛത്തോടെ വീണ്ടും അവൾക്ക് നേരെ ചോദ്യശരങ്ങൾ എറിഞ്ഞു അവർ. അമ്മേ, ആളെ മുട്ടിയ ചേരയും കടിക്കും. അങ്ങനൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അമ്മയ്ക്ക് പലതും അറിയാം, എന്നിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കാൽച്ചുവട്ടിലെ മണ്ണിളകി പോകുമ്പോഴേ ചിലർ പഠിക്കും. ഞാനിപ്പോൾ ഏതാണ്ട് ആ അവസ്ഥയിലാണ്. കാൽച്ചുവട്ടിലെ ഓരോ തരി മണ്ണും ഒരു തരി മണ്ണും ഇളകിപ്പോകുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ കാലടികൾ ഉറപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. സാധ്യമല്ലെന്നറിയാം, എന്നാലും ഒരു ശ്രമം.
പറഞ്ഞുകൊണ്ട് തൻ്റെ ബാഗുമെടുത്ത് അവൾ അകത്തേക്ക് പോകുന്നത് നോക്കിയിരുന്നു നിർമ്മല. അവൾ പറഞ്ഞതിൽ എന്തൊക്കെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി അവർക്ക്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അനിയുടെ മാറ്റവും അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ആലോചനയോടെ അവർ കസാരയിലേക്കിരുന്നു. പുറത്തെ സംസാരം കേട്ടുകൊണ്ട് ഹാളിൽ നിന്നിരുന്ന ശ്രീദേവി ഭാനുവിനെ കണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ മനസ്സിൽ ശിവ പറഞ്ഞ ഓരോ കാര്യങ്ങളും മിന്നിമറിഞ്ഞു. ഏട്ടത്തി, വിളിച്ചു പോയി ശ്രീദേവി. ഞാൻ വേഷം മാറിയിട്ട് വരാം. മക്കളെത്തിയിട്ടില്ല അല്ലേ? ഇതാ, ഇത് അവിടേക്ക് വെച്ചോളൂ. മക്കൾക്ക് വേണ്ടി വാങ്ങിയതാണ്. പതിവ് പലഹാരം. ഇനി എത്ര നാളുണ്ടാകുമെന്ന് അറിയില്ല. പറഞ്ഞുകൊണ്ട് ഭാനു ബാഗിൽ നിന്നും പലഹാരപ്പൊതി എടുത്ത് ശ്രീദേവിക്ക് നേരെ നീട്ടി. ശ്രീദേവി ദയനീയമായി അവളെ ഒന്ന് നോക്കിക്കൊണ്ടത് വാങ്ങി. ഭാനു പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി. നരച്ച് നിറം മങ്ങിയ കോട്ടൺ സാരി എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി മേലെ കഴുകി സാരി മാറി. പുറത്തേക്കിറങ്ങി കണ്ണാടിയിൽ നോക്കിയപ്പോൾ പഴയ ഭാനുവിനെ എവിടെയോ നഷ്ടപ്പെട്ടതുപോലെ തോന്നി അവൾക്ക്. കണ്ണിന് ചുറ്റും വലയം തീർത്ത കറുത്ത പാടുകളും കഴുത്തിൽ പൊന്തി നിൽക്കുന്ന മുഴ തീർത്ത എല്ലുകളും അവളെ നോക്കി കൊഞ്ഞനം കുത്തി. ആകെ അലങ്കോലമായി കിടക്കുന്ന ബെഡ്ഷീറ്റും ടേബിളും. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ തൻ്റെ കയ്യെത്താൻ വൈകുന്നതിൻ്റെ എല്ലാ മാറ്റങ്ങളും ഉണ്ടായിരുന്നു. ആ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്നു. മൂലക്കിലിരിക്കുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുവെക്കുന്ന ബിന്നെല്ലാം ഊരിയിട്ട പാടെ നിലത്ത് ചിതറിയ അടിവസ്ത്രങ്ങളടക്കം എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് ഭാനു ബെഡ്ഷീറ്റും പില്ലോ കവറും മാറ്റി വിരിച്ചു. ജനലിന് പുതിയ കർട്ടനിട്ടു. വാഷ് ചെയ്യാനുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനിൽ അരികിലേക്ക് നടന്നു അവള്. കല്ലിൽ മാത്രം അലക്കി ശീലിച്ച ഭാനു ആദ്യമായി വാഷിംഗ് മെഷീനിൽ അനിയുടെ കഴുകാനുള്ള വസ്ത്രങ്ങളിട്ടു. കിച്ചണിലും അത്ഭുതത്തോടെ ഇറങ്ങി വന്ന ശ്രീദേവി അവളെയും വാഷിംഗ് മെഷീനെയും മാറി മാറി നോക്കി. എന്താ ദേവി, അതിശയം തോന്നുന്നുണ്ട് അല്ലേ? അലക്കലിൽ മാത്രം ഇന്നേ വരെ വസ്ത്രങ്ങൾ അലക്കിയിട്ടുള്ള ഞാൻ മെഷീൻ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കും നിനക്കും അതിശയം. ഇതുവരെ കണ്ട ഭാനു കഴിഞ്ഞ ദിവസം മരിച്ചു. ആദ്യ രുദ്രനോട് പറയുന്ന ഓരോ വാക്കുകളും മനസ്സിൽ തികട്ടി വന്നു അവളെ. അതുകൊണ്ട് തന്നെ അവളെ സ്വരം വല്ലാതെ കടുത്തു പോയിരുന്നു. ഞാൻ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ. എത്രയായി ഞാൻ പറയുന്നു ഏട്ടത്തിയോട് ഈ കല്ലിൽ അലക്കുന്നത് മെഷീനിലിട്ടുകൂടെയെന്ന്. അപ്പോൾ ഏട്ടത്തിക്കല്ലേ നിർബന്ധം. എന്തായാലും നന്നായി, അനിയേട്ടൻ്റെ ഒരാഴ്ചത്തെ ഡ്രസ്സുകളുണ്ടല്ലോ. ഭാനു തൻ്റെ ജോലിയിൽ ഏർപ്പെട്ടപ്പോൾ ശ്രീദേവി പിൻവാങ്ങി. മക്കൾ വന്ന് സന്തോഷത്തോടെ ഭാനുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. വല്യമ്മേ, വല്യമ്മ പോയ പിന്നെ ഒരു രസില്ല. വല്യച്ഛൻ ഞങ്ങളോട് മിണ്ടിയിട്ട് തന്നെ ദിവസങ്ങളായി. വല്യമ്മയും വല്യച്ഛനും വഴക്കിട്ടോ? രഞ്ജൂട്ടൻ്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് ഭാനു അവനെ എടുത്ത് മടിയിലിരുത്തി. അങ്ങനെയൊന്നുമില്ലല്ലോ മോനെ, വല്യച്ഛന് ജോലി തിരക്കല്ലേ, അതായിരിക്കും. സാരില്ല, ഇപ്പൊ വല്യമ്മ വന്നല്ലോ. മോൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവളുടെ മനസ്സ് പിടഞ്ഞു. ശ്രീദേവി പ്രസവം കഴിഞ്ഞ് വന്നതിൽ പിന്നെ രണ്ടു മക്കളെയും ശ്രീദേവിയോടൊപ്പം നിന്ന് പരിപാലിക്കുന്നത് താനാണ്. പ്രസവിച്ചിട്ടില്ലെന്നേയുള്ളൂ, കർമ്മം കൊണ്ട് താൻ അവരുടെ അമ്മയാണ്.
വല്യമ്മേ, കൂട്ടുകാരൊക്കെ ചോദിക്കുകയാണ്, വല്യമ്മ വെക്കുന്ന കറികളുടെ രുചിയില്ലല്ലോ ഇപ്പോൾ കറികൾക്കെന്ന്. ഞാൻ പറഞ്ഞു വല്യമ്മ വീട്ടിൽ പോയിരിക്കുകയെന്ന് പറഞ്ഞിട്ട് മോൾ വന്ന് അടുത്തിരുന്നു ഭാനുവിൻ്റെ. നാളെ മുതൽ വല്യമ്മയുടെ കറികൾ കൊണ്ടുപോട്ടോ, അവളുടെ കവിളിൽ മുത്തം നൽകിക്കൊണ്ട് പറഞ്ഞു ഭാനു. രണ്ടുപേരും പോയി മേല് കഴുകിയിട്ട് വാ, അമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ശ്രീദേവി പറഞ്ഞപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. കഴുകിയ തുണികളെല്ലാം വിരിച്ച് പുറത്തെ പൈപ്പിൽ നിന്നും കൈയും കാലും കഴുകി അകത്തേക്ക് കയറുമ്പോഴേക്കും ശ്രീദേവി വിളക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. പതിവ് പോലെ അനിയെ കാത്തിരുന്നില്ല ഭാനു. റൂമിൽ പോയി കിടന്നു. ആ നാല് ചുവരുകൾക്കുള്ളിൽ തനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി അവൾക്ക്. അനി വരുന്ന പതിവ് സമയം കഴിഞ്ഞിട്ടും കണ്ടില്ല അവനെ. രണ്ടും കൽപ്പിച്ച് നിർമ്മലാമ്മ അനിയെ കാത്തിരുന്നു. അനിയെ വെറുതെ വിട്ടാൽ ശരിയാക്കില്ലെന്ന് തോന്നിയിരുന്നു അവർക്കും. 10 മണി കഴിഞ്ഞ് കാണും. കാലുകൾ നിലത്തുറയ്ക്കാതെ അനി ബുള്ളറ്റ് എങ്ങനെയോ സ്റ്റാൻഡിൽ നിർത്തി സിറ്റൗട്ടിലേക്ക് കയറി വന്നു. അമ്മയുറങ്ങിക്കാണുമെന്ന് കരുതി അനിക്ക് തെറ്റി. സിറ്റൗട്ടിൽ അവനെ തന്നെ നോക്കിയിരി കൈയും മാറിൽ പിണച്ച് കെട്ടിയിരിക്കുന്ന അമ്മയെ കണ്ടപ്പോൾ കുടിച്ച മദ്യത്തിൻ്റെ ലഹരിയിലും പതറി അനി. എൻ്റെ മോൻ പുതിയ ശീലങ്ങളെല്ലാം തുടങ്ങി അല്ലേ? ഇങ്ങനെ കുടിച്ച് നശിക്കാൻ മാത്രം എന്തുണ്ടായി ഇവിടെ? അമ്മയുടെ ചോദ്യം കേട്ട് തല താഴ്ത്തിയിരുന്നു അവൻ. ഇന്നിപ്പം നിന്നോടൊന്നും പറഞ്ഞാൽ നിന്റെ തലയിൽ കയറില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പോയി വലതും കഴിച്ച് കിടക്കാൻ നോക്ക്. നാളെ എനിക്ക് ചിലത് പറയാനുണ്ട്, എന്നിട്ട് പോയാൽ മതി നീ ഓഫീസിൽ. പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന അമ്മയൊന്ന് നോക്കിയിട്ട് ആടിയാടി സ്റ്റെയർ കേസ് കയറി അനി റൂമിൽ വെളിച്ചം കണ്ടു. അവൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. എഴുന്നള്ളിയിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് പാതി ചാരിയിട്ട വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയവൻ. കട്ടിലിരിക്കുകയായിരുന്ന ഭാനു അവനെ കണ്ടെഴുന്നേറ്റു. എന്തിനാ ഇന്ന് തന്നെ കുറ്റിയും പറിച്ചു പോകുന്നത്? അവിടെ തന്നെ നിൽക്കാമായിരുന്നില്ലേ? വേർപാടെ ചോദിച്ചു അവൻ. എന്നെ അവിടെ തളച്ചിട്ടാൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ നടക്കാം അല്ലേ? സമ്മതിക്കില്ല ഞാൻ. ഈ ഭാനു ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ലത്. രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന ഭാനുവിനെ കണ്ട് ഒരു നിമിഷം പകച്ചു നിന്ന് പോയി അനി. എടി, നീ ആരോടാ ചാടിക്കളിച്ച് വർത്തമാനം പറയുന്നത്? വന്ന് എന്നോടൊന്നും പറയുമെന്നായോ നിനക്ക്? വലത് കൈ ഉയർത്തി അവളെ അടിക്കാൻ ഓങ്ങിക്കൊണ്ട് പാഞ്ഞു ചെന്നവൻ അവൻ്റെ വലത് കൈ പിടിച്ച് തടഞ്ഞു നിർത്തി ഭാനു. മനസ്സ് വേദനിച്ച് നിൽക്കുകയാണ് ഞാൻ. ശരീരം കൂടി വേദനിപ്പിച്ചാലുണ്ടല്ലോ നിങ്ങളുടെ മുഖംമൂടി വലിച്ചു കീറി ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും ഞാൻ. മക്കളെ വിളി, പുറത്ത് വളർത്തിയ അമ്മയെല്ലാം അറിയണം മകൻ പുതിയ ബന്ധമുണ്ടാക്കിയ കഥ. ഭാനു താക്കീതോടെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഭാനുവെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന്. അത് ശരി, അപ്പോൾ അവരെ CID പണിക്ക് എൻ്റെ പുറകെ വിട്ടത് നീ തന്നെയാണല്ലേ? എന്നാ കേട്ടു, ഞാൻ 2 ദിവസം ജ്യോതിയുടെ കൂടെ തന്നെയായിരുന്നു. അവർ കണ്ടിട്ടുമുണ്ട് ജ്യോതിയെ, നീ അറിഞ്ഞു കാണും അല്ലേ? എത്രയും പെട്ടെന്ന് നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് മൊഴിഞ്ഞു പോകണം. ജോയിൻറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാം, ഡിവോഴ്സ് എളുപ്പത്തിൽ കിട്ടും. എനിക്കിനി ഭാനു വേണ്ട. ഭർത്താവിൻ്റെ അവിഹിതം കണ്ടുപിടിക്കാൻ നടക്കുന്നു. വിശ്വാസമില്ലാത്ത നിന്നെ എങ്ങനെ കൂടെ കൂട്ടും ഞാൻ? മതി നിന്റെ കൂടെയുള്ള ജീവിതം. ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയുന്ന അവനെ നോക്കി തറഞ്ഞു നിന്നു ഭാനു.
എത്ര വേഗം നിങ്ങൾക്കിതൊക്കെ പറയാൻ കഴിഞ്ഞു. ഇതുവരെ ഈ ജ്യോതി എവിടെയായിരുന്നു? ഇത്രകാലം നിങ്ങളെ സ്നേഹിച്ച ഞാൻ വിഡ്ഢിയായി. ഇല്ല, ഇനി പഴയതുപോലെ നിങ്ങളെ സ്നേഹിക്കാൻ എനിക്കാവില്ല. ജോയിൻറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. എന്തായാലും ഡിവോഴ്സ് കിട്ടുന്നത് വരെ ഞാൻ ഇവിടെ കാണും. എവിടേക്കും പോകില്ല. എനിക്കൊന്ന് സംസാരിക്കണം അവളോട്. അത് കഴിഞ്ഞ് ഞാൻ പോകും. വെറും ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിക്കുകയായിരുന്നു നിങ്ങൾ. നിങ്ങളോട് ഈശ്വരന്മാർ കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരും. അന്ന് ഞാൻ ഒഴുകിയ കണ്ണുനീരിന് മറുപടി പറയേണ്ടി വരും നിങ്ങൾ. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു അവൾ. എനിക്കിനി നിന്നെ വേണ്ട. ഞാൻ ജ്യോതിയോട് സംസാരിച്ചിട്ടുണ്ട്. ഒരുമിച്ച് പോകാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അത് നേടണം. തടസ്സങ്ങളെല്ലാം തുടച്ചു മാറ്റി ഞാൻ. പറഞ്ഞുകൊണ്ട് ബെഡിൽ കമിഴ്ന്ന് വീണു അവൻ. ചുമരിൽ ചാരി ഊർന്നിറങ്ങി ഭാനു വെറും നിലത്തിരുന്നു. കണ്ണുകൾ തോരാതെ പെയ്തു അവളുടെ. ഇനി എന്ത്? ഇയാളുടെ നാവിൽ നിന്ന് തന്നെ താനത് കേട്ട് കഴിഞ്ഞു. ഭാനു എന്തൊക്കെ ആലോചിച്ചു. വ്യക്തമായൊരു ഉത്തരവും അവൾക്ക് കിട്ടിയില്ല. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് ബെഡിൽ കിടക്കുന്ന അനിയുടെ ഫോൺ എടുത്തു. ജ്യോതിയുടെ നമ്പർ എടുത്തപ്പോൾ ഡയൽ കോളിങ്ങിൽ ജ്യോതി എന്ന പേര് കണ്ടു. അതിനപ്പുറത്ത് രണ്ട് ഹാർട്ട് ഷേപ്പും. ഫോൺ നമ്പർ എടുത്ത് തൻ്റെ ഫോണിൽ സേവ് ചെയ്തു അവൾ. ശേഷം ഫോൺ പെട്ടിൽ തന്നെ വെച്ചു. വാഷ്റൂമിൽ പോയി മുഖം കഴുകി വന്നു നിന്നു. ഷെൽഫിൽ നിന്നും ഒരു ഷീറ്റ് എടുത്ത് നിലത്ത് വിരിച്ചു. തൻ്റെ തലയിണ ബെഡിൽ നിന്നെടുത്ത് ലൈറ്റ് ഓഫാക്കി കിടന്നു. തിരയൊടുങ്ങാത്ത കടൽ പോലെ അസ്വസ്ഥമായിരുന്നു അവളുടെ മനസ്സ്. 12 വർഷത്തെ ദാമ്പത്യത്തിന് ഇന്നൊരു രാത്രി കൊണ്ട് തീരുമാനമായിരിക്കുന്നു. ശിവയുടെ കല്യാണം വരെയും എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം. കല്യാണത്തിന് വരുന്നവർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കാൻ പാടില്ല. ശിവയുടെ കഴുത്തിൽ താലി കയറുന്നത് വരെ തൻ്റെ കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരവും മായാൻ പാടില്ല. അന്നത്തെ രാത്രി ഉറക്കം കൺപോളകളെ തഴുകിയില്ല ഭാനുവിൻ്റെ. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു അവൾ. ബെഡ്ഷീറ്റ് മടക്കി വെച്ച് പുലരുന്നതിന് മുൻപ് തന്നെ എഴുന്നേറ്റു. കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് വെച്ചു. ശാന്തമായി തൊഴുത് പ്രാർത്ഥിച്ചു. എന്നത്തെയും പോലെ അടുക്കളയിലേക്ക് നടന്നു അവൾ. പതിവ് ജോലികൾ മനപ്പാടമായതുകൊണ്ട് തന്നെ ഓരോന്നും ചെയ്തു തീർത്തു. ദേവി ഉണർന്നു വരുമ്പോഴേക്കും മിക്കവാറും എല്ലാ ജോലികളും കഴിഞ്ഞിരുന്നു. ഏട്ടത്തി, എന്തേ മുഖത്തൊരു വാട്ടം, വയ്യേ? ഭാനുവിൻ്റെ കരഞ്ഞു വീർത്ത മുഖം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു ദേവി. ഇന്നലെ ശരിക്കും ഉറങ്ങിയില്ല, അതായിരിക്കും. പതിവ് പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു ഭാനു. ശ്രീദേവി പിന്നെ ഒന്നും ചോദിച്ചില്ല. തലേ ദിവസം രാത്രി ഏട്ടത്തിയുടെ റൂമിൽ നിന്നും ഉയർന്നു കേട്ട ശബ്ദങ്ങൾ അവ്യക്തമായി അവരും കേട്ടിരുന്നു. ഭാനു പറയുമെന്ന് കരുതിയെങ്കിലും ഒന്നും മിണ്ടാതെ ജോലി ചെയ്യുന്ന ഏട്ടത്തെ ദയനീയമായി നോക്കി ശ്രീദേവി. ഒരേ ദിവസം ഈ വീട്ടിലേക്ക് കയറി വന്നവരാണ് തങ്ങളിരുവരും. അന്ന് തൊട്ട് ഇന്ന് വരെ മുഖം കറുപ്പിച്ചൊരു വാക്ക് പോലും തന്നോട് പറഞ്ഞിട്ടില്ല. സ്വന്തം അനിയത്തിയെ പോലെ തന്നെയാണ് ഏട്ടത്തി തന്നെ കണ്ടിരുന്നത്. മൂത്ത മകൻ്റെ ഭാര്യ എന്ന ഒരധികാരവും ഇന്ന് വരെ കാണിച്ചിട്ടുമില്ല. ഈശ്വര, എന്നിട്ടും എന്തേ ഈ പാവത്തിനിങ്ങനെ വേദനിപ്പിക്കുന്നത്? സ്വയം ചോദിച്ചു ശ്രീദേവി. ദേവി, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? മക്കൾക്ക് പോകേണ്ടതല്ലേ? ഭാനു ചോദിച്ചപ്പോഴാണ് ദേവി ചിന്തകളെ വിട്ടുണർന്നത്. ആ ഏട്ടത്തി, ഞാൻ പോയി വിളിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് ദേവി റൂമിലേക്ക് പോയി.
ആഹാരം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചു ഭാനു. കൃത്യസമയത്ത് നിർമ്മല ടേബിളിലെത്തി. അവരുടെ മുഖത്ത് പതിവുള്ള ഗൗരവം കണ്ടില്ല ഭാനു. അമ്മയ്ക്ക് ആഹാരം എടുത്തു വെച്ചു ഭാനു വേഗം. ചായ ചൂടോടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവർ മുഖമുയർത്തി ഭാനുവിനെ നോക്കി. അവൻ എഴുന്നേറ്റില്ലേ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ ഭാനു പതറി. അനി പതിവ് സമയത്ത് ഉണർന്നിട്ടില്ല. ചായ കൊടുത്തു വിളിക്കുന്ന പതിവ് തെറ്റിച്ചിരിക്കുന്നു താൻ. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു ഭാനു. ഓഫീസിൽ പോകുന്നില്ലെന്ന് പറഞ്ഞോ? വീണ്ടും അവിടെ ചോദ്യം കേട്ട് ഭാനു തല കുനിച്ചു. അതെ, പോയി അവനെ വിളിച്ചിട്ട് വാ. എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കാലത്ത് നേരത്തെ മാത്രമല്ലേ അവന് സ്വബോധമുള്ളൂ. ഇനി മക്കളുടെ നേരവും കാലമൊക്കെ നോക്കി വേണം സംസാരിക്കാൻ. വിവാഹത്തിന് മുൻപില്ലാത്ത ശീലങ്ങൾ പലതും അവൻ തുടങ്ങിയത് നിന്നെ കെട്ടി വന്നതിന് ശേഷമാണ്. കാരണം ഞാൻ പറയാതെ തന്നെ നിനക്കറിയാം, എൻ്റെ മകൻ്റെ മനസ്സ് വേദനിച്ചിട്ടായിരിക്കും, അല്ലാതെ ഒന്നുമല്ല. വിവാഹത്തിന് മുൻപ് മക്കൾ മദ്യപിക്കുന്നത് അമ്മമാരുടെ വളർത്തു ദോഷം കൊണ്ട്. പക്ഷെ അതിനുശേഷം അവർ ചീത്ത കൂട്ടുകെട്ട് തേടി പോകുന്നതും ഭാര്യമാരുടെ കഴിവുകേട് കൊണ്ടാണ്. തികഞ്ഞ പരിഹാസത്തോടെ പറയുന്ന അമ്മയെ ആദ്യം കാണുന്നത് പോലെ നോക്കി നിന്നു ഭാനു. സ്വന്തം മകൻ തെറ്റായ വഴി തിരഞ്ഞെടുത്തത് ഭാര്യയുടെ കുറ്റം കൊണ്ടാണെന്ന്. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും നശിച്ചു കാണാൻ ആഗ്രഹിക്കില്ല. പോയി വിളിച്ചിട്ട് വാ. ദേഷ്യത്തിൽ അവർ പറഞ്ഞപ്പോൾ ഭാനു തിടുക്കത്തിൽ റൂമിലേക്ക് പോയി. അപ്പോഴും കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്ന അനി തൊട്ട് വിളിക്കാൻ ആഞ്ഞ കൈ പെട്ടെന്ന് പിൻവലിച്ചു അവള്. അതെ, അമ്മ വിളിക്കുന്നു, ഭാനു കുറച്ച് ഉറക്കെ പറഞ്ഞു. അനി ആദ്യമൊന്നും കേട്ടില്ല. വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ അനി പതിയെ കണ്ണുകൾ തുറന്നു. കൺപോളകൾക്ക് വല്ലാത്ത കനം, തലയിൽ മൂളൽ. ഇന്നലെ നല്ല ഓവറായിരുന്നു, അതിന് കെട്ടിയിറങ്ങിയിട്ടില്ല. അമ്മ വിളിക്കുന്നു, എന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുന്ന അവളെ നോക്കി കിടന്നു അനി. എടി, പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ വിളിച്ചു അവൻ. വാതിൽക്കലെത്തിയ ഭാനു തിരിഞ്ഞു നോക്കി. ചായ എവിടെ? അനി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എല്ലാം മേശപ്പുറത്ത് എടുത്തു വച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ വന്ന് എടുത്തു കുടിക്കണം. റൂമിലേക്ക് കൊണ്ടുവരുന്ന പതിവ് നിർത്തി. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്ന ഭാനുവിൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പാർന്നതുപോലെ തോന്നി എനിക്ക്. എന്താ പതിവില്ലാത്ത വിധം ഒരു ഗൗരവം, പുതിയ മാറ്റം വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ. പരിഹസിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു അവൻ. പതിവില്ലാത്തതാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെന്നല്ല, ഒരു നാട്ടിലും ഒരു വീട്ടിലും നടക്കാത്ത കാര്യങ്ങൾ. ഇനിയിപ്പോൾ ശീലങ്ങളെല്ലാം മാറ്റാമെന്ന് വിചാരിച്ചു. ഭാനു ഗൗരവത്തിൽ തന്നെ തിരിച്ചു പറഞ്ഞു. ഞാനിന്നലെ നല്ലോണം കുടിച്ചു, രാത്രി നടന്നൊന്നും ഓർമ്മയില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മറന്നേക്ക്, പോയി ചായ എടുത്തിട്ട് വാ. അനി പരമാവധി താഴ്ന്നുകൊണ്ട് പറഞ്ഞു. ഓഹോ, ഇപ്പോൾ അങ്ങനെയായി അല്ലേ? സ്വബോധത്തോടെയല്ല അതൊക്കെ നിങ്ങൾ പറഞ്ഞതെങ്കിലും പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് നാളെയുടെ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ അത് ശീലിക്കാൻ പഠിക്കുകയാണ് ഞാൻ. പറഞ്ഞുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി ഭാനു. പെട്ടെന്നുള്ള മാറ്റത്തിന് കാരണം ജ്യോതി തന്നെയാണ് എന്നറിഞ്ഞ അനി പിന്നെ ഏറെ ചിന്തിച്ച് സമയം കളഞ്ഞില്ല. ബാത്റൂമിൽ കയറി ഫ്രഷായി താഴേക്ക് വരുമ്പോൾ ഹാളിൽ അമ്മ ഇരിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ശിവയും ശ്രീദേവിയും മക്കളുമൊപ്പം ഭാനുവും. ദേഷ്യം വന്നുവെങ്കിലും അമ്മ ഇരിക്കുന്നത് കൊണ്ട് അടക്കി പിടിച്ചു അവൻ. നീ ചായ കുടിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം.
അമ്മ ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ അനി ചായ കുടിക്കാൻ വന്നു. തൻ്റെ സീറ്റിലിരിക്കുമ്പോഴും തല ഉയർത്തിയത് നോക്ക് പോലും ചെയ്യാതെ കഴിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്ന ഭാനു ചായ മാത്രം കുടിച്ച് അനി എഴുന്നേറ്റ് ചെന്ന് അമ്മയുടെ അരികിലിരുന്നു. എന്താ അമ്മേ? അനി ചോദിച്ചു. അല്ല, എൻ്റെ മോൻ പുതിയ ശീലങ്ങളെല്ലാം തുടങ്ങിയത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. എന്തിൻ്റെ പേരിലായാലും ഈ വീട്ടിൽ തോന്നിവാസത്തിന് സമ്മതിക്കില്ല ഞാൻ. നിനക്ക് കുടിച്ച് നശിക്കണമെങ്കിലാവാം, പക്ഷെ അത് ഈ വീടിന് പുറത്തായിരിക്കണം. അമ്മ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും പകച്ചിരുന്നു പോയി. അത് പിന്നെ എല്ലാവരും കൂടി. അനി വിക്കി മനസ്സിലായി. ഇനി മേലാൽ ആവർത്തിക്കരുത്. പിന്നെ കുട്ടികളിൽ നിന്ന് കാരണം കൊണ്ടാണ് നീ നശിക്കാൻ തീരുമാനിച്ചതെങ്കിൽ അതിന് ഇതല്ല വഴി. ഒരു കുട്ടിയെ ദത്തെടുക്കണം. ഇനി അതിന് നിനക്ക് കഴിയില്ലെങ്കിൽ ഒരു രണ്ടാം വിവാഹത്തെപ്പറ്റി ആലോചിക്കാം. അമ്മ പറയുന്ന കേട്ടപ്പോൾ കഴിച്ചിരുന്ന ഭക്ഷണം നെറുകയിൽ കയറി ഭാനു ചുമച്ചു. ദാ ഏട്ടത്തി വെള്ളം. ശ്രീദേവി പെട്ടെന്ന് അടുത്തിരുന്ന വെള്ളം അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. ഭാനു അത് വാങ്ങി ആർത്തിയോടെ കുടിച്ചു. കൊള്ളാം, നല്ല തീരുമാനം തന്നെ. അമ്മയും കൊള്ളാം, ഏട്ടനും കൊള്ളാം. എത്ര പെട്ടെന്ന് പറഞ്ഞു തീർത്തു. ഏട്ടത്തെ മുന്നിലിരുത്തി ഇതൊക്കെ പറയുന്ന നിങ്ങളെ തൊലിക്കെട്ടി സമ്മതിക്കണം. ശിവ പറഞ്ഞിട്ട് ശക്തിയിൽ കസേര പിന്നിലേക്ക് തള്ളിക്കൊണ്ട് എഴുന്നേറ്റു. ഇത് ഞാനും ഇവനും തമ്മിലുള്ള പ്രശ്നമാണ്, നീ ഇടപെടണ്ട. അമ്മ ശിവയെ നോക്കി പറഞ്ഞു. ഇടപെടും. ഈ വീട്ടിൽ സംസാരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. പിന്നെ പാവം ഏട്ടത്തെ കണ്ണുനീര് കുടിപ്പിക്കാനാണ് ഭാവമെങ്കിൽ കൈയും കെട്ടി നോക്കി നിൽക്കില്ല ഞാൻ. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് മക്കളെയും കൂട്ടി പോയി ശിവ. എന്തൊക്കെ കൊടുത്താടി എൻ്റെ മകനെ നീ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്? എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാത്തവനാണ് എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോയത്. ശിവ പറഞ്ഞതിൻ്റെ ദേഷ്യം മുഴുവനും ഭാനുവിന് നേരെ കുടഞ്ഞിട്ട് ദേഷ്യത്തിൽ നോക്കിയമ്മ. അമ്മേ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായി, വൈകിട്ട് സംസാരിക്കാം പറഞ്ഞുകൊണ്ട് അനി പോകാനിറങ്ങി. ഭാനു നേരെ റൂമിലെത്തി ഫോൺ എടുത്ത് ജ്യോതിയുടെ നമ്പറിലേക്ക് വിളിച്ചു. കാതോർത്തു നിന്നു. മറുതലയ്ക്കൽ അവളെ സ്വരം കേൾക്കാനായി.